ബാക്കിയുള്ളവരുടെ അടുത്ത് നമ്മൾ വിഷമം പറഞ്ഞിട്ട് എന്ത് കിട്ടും?
ഉറപ്പായിട്ടും.
ആർക്കും കേൾക്കാൻ സമയമില്ല.
അതെ.
ഈ കേട്ട തിരുവനന്തപുരം സ്വദേശി 17-കാരൻ്റെ ശബ്ദമാണ് നിഖിലിൻ്റേത്. എന്തൊരു വ്യക്തമായ കാഴ്ചപ്പാടാണെന്ന് നോക്കൂ. ഒന്ന് രണ്ട് വാചകം കൂടെ നമുക്ക് കേൾക്കാം.
ഇപ്പോൾ പബ്ലിക്കലി ഒരാളുടെ ഇപ്പം എത്ര ഫ്രണ്ട്ഷിപ്പാണ് എന്താണെന്ന് പറഞ്ഞാലും നമ്മുടെ അവസ്ഥ നമുക്കേ അറിയത്തുള്ളൂ. അല്ല ഇപ്പോൾ ഒരാളുടെ അടുത്ത് ചോദിച്ചെന്ന് പറഞ്ഞാൽ അവരത് കേട്ടിട്ട് അവർ കേൾക്കും, ആ ഓക്കേടാ എല്ലാം ശരിയാവും, തീർന്നു.
പിന്നെ അത് എങ്ങനെയെങ്കിലുമൊക്കെ ഓവർകം ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അതെ.
ഈ മോനോടാണ് SPACE ചാനലിന് പറയാനുള്ളത്, കേൾക്കൂ. തിരുവനന്തപുരം സ്വദേശി നിഖിലിപ്പോൾ ഓൾറെഡി നല്ല തോതിൽ അറിയപ്പെടുന്ന ഒരു കുട്ടിയായി പോയി, അല്ലെങ്കിൽ ഫേമസ് ആയി എന്ന് തന്നെ പറയാം. നമുക്ക് news18 ചാനലിൽ വന്ന ഒരു പ്രോഗ്രാം വഴിയാണ് കേരളക്കാരുടെ ശ്രദ്ധയിൽ അല്ലെങ്കിൽ ലോക മലയാളികളുടെ മുന്നിൽ നിഖിൽ അറിയപ്പെടുന്നത്. അതിനുള്ള കാരണവും വളരെ വ്യക്തമാണ്. ആ വാർത്ത വന്ന ഉടനെ തന്നെ ലോകത്തിൻ്റെ നാനാ കോണുകളിൽ നിന്നും നല്ല മനസ്സുകളുടെ സഹായം നിഖിലിനെ തേടിയെത്തുന്നുണ്ട്. ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുന്നു. cheffpillai, Suresh Gopi, സ്വയം ആ വീട്ടിലവരെ സഹായിക്കാൻ വന്നൊരമ്മ, അങ്ങനെ പോകുന്നു എന്ന് നിര. ഇനിയാണ് നിഖിൽ ജാഗ്രത പുലർത്തേണ്ടത് എന്ന് തോന്നുകയാണ്. കാരണം ഇതുവരെ നിഖിലിന് ഒരു ക്രമമുണ്ടായിരുന്നു ജീവിതത്തിന്, അത് കൃത്യമായിരുന്നു. ആരോടും ഷെയർ ചെയ്യാതെ സ്വന്തം ബുദ്ധിക്ക് തോന്നിയ ചില പ്രവൃത്തികളിലൂടെ അല്ലെങ്കിൽ ആ ഒരു ജീവിതചര്യകളിലൂടെയാണ് പോയിക്കൊണ്ടിരുന്നത്. ഒരുപാട് വിഷമങ്ങളും ദുഃഖങ്ങളും ഉള്ളിലൊതുക്കിക്കൊണ്ടാണെങ്കിലും കൃത്യമായ ലക്ഷ്യബോധത്തോടുകൂടെ പോയിരുന്നു എന്നർത്ഥം. ഇപ്പോൾ ലോകമറിഞ്ഞതോടുകൂടി പല കോണുകളിൽ നിന്നും പലതരത്തിലുള്ള സഹായം വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇനി കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതൊരാവശ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ജീവിതക്രമങ്ങൾ പെട്ടെന്ന് തെറ്റും. അവിടുന്ന് തൻ്റെ ലക്ഷ്യത്തെ എത്തിച്ചേരാനുള്ള അല്ലെങ്കിൽ തൻ്റെ കടമകളെപ്പറ്റി പെട്ടെന്ന് മറന്നു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അത് പലവിധത്തിലുള്ള സഹായങ്ങളെത്തുന്നത്, ആൾ സഹായം, സാമ്പത്തിക സഹായം, പിന്നെ ഇപ്പം സുരേഷ് ഗോപി ആ മോന് ഒരു സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരം കൊടുക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ വളരെ ജാഗ്രത ആ മോൻ പുലർത്തിയില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇത് പെട്ടെന്ന് ഒരു മീഡിയയിൽ, news18 എന്നൊരു മീഡിയ വഴി മൊത്തം ജനം അറിയുമ്പോൾ ഉണ്ടാകുന്നൊരു മാനിയക്കാണത്. ആ വന്ന സ്പീഡിൽ തന്നെ എല്ലാം തിരിച്ചു പോകുന്നതാണ് പൊതുവെ മനുഷ്യരുടെ പ്രകൃതം കണ്ടിരിക്കുന്നത്. അങ്ങനെ ആ മീഡിയകളിൽ വരാനും പിന്നെ ആൾക്കാരറിയപ്പെടാനും അത് പലരും സംസാരിക്കാനൊക്കെ ഇടവരുമ്പോഴും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിൻ്റുണ്ട്.
എന്താണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിഷമങ്ങളുടെ കൂടെ ഒരുപാട് കാലം ആരും കൂടെ നിന്നതായി ഇന്നേ വരെ നമുക്ക് അനുഭവമില്ല. പെട്ടെന്ന് വരും, ആ ഒരു ആഹാ ഹോഹോ എന്നൊക്കെ കാണിച്ച് കൂടെ നിൽക്കും. അത് കഴിഞ്ഞ് അവരെല്ലാം മെല്ലെ മെല്ലെ അകന്നു പോകും. അപ്പോൾ ഈ മോൻ അന്തം വിട്ട് നിൽക്കാൻ പാടില്ല. അതുകൊണ്ട് നിഖിൽ മോൻ വളരെ ശ്രദ്ധിക്കണം. എന്തവസരങ്ങളും നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യണം. ഒരമ്മ ഇപ്പോൾ വന്നിട്ടുണ്ടെന്ന് പറയുന്നു മോനെ സഹായിക്കാനായിട്ട്, കുടുംബത്തെ സഹായിക്കാനായിട്ട്. ആ അമ്മയുടെ നല്ല ആ ഒരു ഇൻറ്റൻഷനെ നമുക്ക് തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. പക്ഷേ അവിടെയും നമ്മൾ ലിമിറ്റേഷൻസ് കാണണം. അവരെത്ര കാലം എത്ര ഒക്കെ കൂടെ ഉണ്ടാകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവിടുന്ന് മോൻ്റെ ഈ പഠിത്തത്തിൻ്റെ കാലഘട്ടത്തിൽ മോനത് ഉപയോഗപ്പെടുത്തുന്നതിൽ തെറ്റില്ല. മറിച്ച് അവിടെ നിന്ന് വേറെ രീതിയിൽ എക്സ്പെക്റ്റ് ചെയ്യുമ്പോൾ, ഓവർ എക്സ്പെക്റ്റേഷൻ വരുമ്പോൾ, ജീവിതത്തിൽ മാറ്റങ്ങൾ വരുമ്പോൾ വളരെ ശ്രദ്ധാപൂർവം അത് കൈകാര്യം ചെയ്യണം. എത്ര കാലം എത്ര പേർ നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. അനുഭവങ്ങളിൽ നിന്നാണ് കൂടെ പറയുന്നത്. അത് മോൻ അറിയാവുന്നതാണ്. കാരണം മോനെ ഏറ്റവും അടുത്തറിയാവുന്ന, ഈ സ്ഥിതിവിശേഷങ്ങളൊക്കെ അടുത്തറിയാവുന്ന വേണ്ടപ്പെട്ടവർ പോലും ഒരിക്കലും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് മോൻ വേവലാതിപ്പെടുന്നത് പല മോൻ്റെ സംഭാഷണങ്ങളിലും കണ്ട സ്ഥിതിക്കാണ് ഈ പറയുന്നത്. മോൻ്റെ അവസ്ഥ അറിയുന്ന എത്രയോ പേര് ഇത്രയും കാലം ഉണ്ടായിരുന്നല്ലോ, അവരാരും വന്നില്ലല്ലോ. അത് ദുഃഖം ഷെയർ ചെയ്യാനൊന്നും ഒരുപാട് കാലം ആരും കൂടെ ഉണ്ടാവില്ല എന്നുള്ള സത്യം മോൻ തിരിച്ചറിയണം. അതുകൊണ്ട് ഏത് നല്ല ഓപ്പർച്യൂണിറ്റിയും യൂട്ടിലൈസ് ചെയ്യുന്നതിൽ തെറ്റില്ല. പക്ഷേ ഒരു തിരിച്ചറിവ് നല്ലതാണ്. കുറേ കാലം അതൊന്നും നീണ്ടു നിൽക്കണമെന്നില്ല. സ്വന്തം കാലിൽ സ്വന്തം നിലയ്ക്ക് പ്ലാൻ ചെയ്ത് കിട്ടുന്ന അവസരങ്ങളെ യൂട്ടിലൈസ് ചെയ്യുന്നതിൽ തെറ്റില്ല. മറിച്ച് ഓവർ എക്സ്പെക്റ്റേഷൻ കൊടുക്കരുത്. മോന് രണ്ട് കാര്യങ്ങളാണ് മുന്നിലുള്ളത്. ഒരു പ്രത്യേക അസുഖം ബാധിച്ച അമ്മ, autism ബാധിച്ച അനിയൻ. ആ രണ്ടും മോൻ്റെ കൈകളിൽ ഭദ്രമായിരിക്കണമെങ്കിൽ, സുരക്ഷിതമായിരിക്കണമെങ്കിൽ, അവരുടെ ഭാവി കെയർഫുള്ളായിരിക്കണമെങ്കിൽ മോൻ വളരെ നിശ്ചയദാർഢ്യത്തോടു കൂടെ തൻ്റെ ലക്ഷ്യബോധത്തിലേക്കുള്ള യാത്രയിൽ ഒറ്റയ്ക്കാണെന്നുള്ള ബോധ്യം തന്നെയാണ് നമുക്കെപ്പോഴും വേണ്ടത്. ഒരുപാട് കാലം ആരും ഈ ദുഃഖത്തിൻ്റെ കൂടെ അല്ലെങ്കിൽ വിഷമത്തിൻ്റെ കൂടെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചരിത്രമില്ല എന്നുള്ളതാണ് സത്യം. അത് തിരിച്ചറിയണം മോൻ. ഇതെല്ലാം പെട്ടെന്ന് ഈ ഒരു മീഡിയയിലുണ്ടാവുന്ന ഒരു കാര്യമാണ്. കുറേ കഴിയുമ്പോൾ മീഡിയകൾ പിൻവാങ്ങും. ഈ പ്രത്യേകിച്ചും ഒഴുകി വരുന്ന ഈ സഹായഹസ്തങ്ങളൊക്കെ പതിയെ പതിയെ നിലയ്ക്കും എന്നുള്ളൊരു സത്യാവസ്ഥ മോൻ തിരിച്ചറിയണം. ഇത് നെഗറ്റീവായി എന്തെങ്കിലും അതിനെപ്പറ്റി പറയുന്നതല്ല. വരുന്നവരും ചെയ്യുന്നവരുടെ സഹായമെല്ലാം വളരെ ഗുഡ് ഇൻറ്റൻഷനായിരിക്കും, പക്ഷേ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് അവരുടേതായ വ്യക്തിപരമായ ചില ലിമിറ്റേഷൻസൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നിഖിൽ മോനെ വളരെ ശ്രദ്ധിക്കുക, ജാഗ്രതയോടെ ഇരിക്കുക. എല്ലാ സഹായങ്ങളും കേട്ടോളും. മോനെ cheffpillai വളരെ സഹായിക്കാൻ ഭാവിയിലെന്ന് പറയുന്നുണ്ട്. തീർച്ചയായും ആ വഴി തിരഞ്ഞെടുക്കുന്നത് മോൻ്റെ ആഗ്രഹമാണ്, മോൻ്റെ ഒരു കഴിവാണ്. മോന് ഭക്ഷണം ഉണ്ടാക്കാനുള്ള നല്ല കഴിവുണ്ടെന്ന് പറയുന്നുണ്ട്. തീർച്ചയായും ആ ലൈനിൽ പോകണം. അമ്മയെയും മകനെയും എന്നെ അനിയനെയും കൂടെ സംരക്ഷിക്കേണ്ട ആ ചുമതല വളരെ കൃത്യമായിട്ട് മോൻ നടപ്പിലാക്കാനുള്ള ഒരു മോൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, മാനസികാവസ്ഥ, അത് നിലനിർത്തി പോകണം. അതുകൊണ്ട് വഴി തെറ്റിപ്പോകാനുള്ള സാധ്യത ഒരുപാടാണ്. എല്ലാം ഈ മീഡിയ അല്ലെങ്കിൽ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പെട്ടെന്ന് നിലച്ചു പോകുന്നുള്ള ഒരു സത്യാവസ്ഥ മോൻ തിരിച്ചറിയണം. ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന എല്ലാവർക്കും അപ്ലിക്കബിളായിട്ടുള്ള ചില കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ടാണിതൊരു വീഡിയോ ആയിട്ട് ചെയ്തത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.